എല്ലാം നല്ല ക്ലിയർ ആക്കി കഴുകി റെഡിയാക്കി ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, തീ ഒന്ന് ഓൺ ചെയ്ത് ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് തോന്നുന്നത് ചൂടാൻ തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ഇതാ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിന്നിവിടെ വയ്ക്കാൻ പോകുന്നത് നല്ല കിടിലം അടിപൊളി ഒരു അവിയലാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അവിയലിന് വേണ്ടിയിട്ടെല്ലാം അരിഞ്ഞ് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ ഇതൊന്ന് ചൂടിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അവിയൽ, അടിപൊളിയാണ്. ഓക്കെ, അതാ കടുക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട കടുക് ഇപ്പൊ പൊട്ടുന്നുണ്ട്. കണ്ടോ? ഓക്കെ സോ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കടുക്. അതിനുശേഷം നമുക്ക് നോക്കാം. ഇപ്പൊ സ്പെഷ്യൽ അടിപൊളി ഒരു അവിയലാണ്, നല്ല നാടൻ kerala സ്റ്റൈൽ അവിയൽ. ഓക്കെ, നമുക്കതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ വെജിറ്റബിൾസും അതിലേക്ക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എല്ലാം ഇട്ട് കൊടുക്കാം. നമ്മൾ എന്തൊക്കെയാണ് അരിഞ്ഞത് അതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ട ഒരു അരപ്പാണ്, അത് കാണിച്ചു തരാം. ഓക്കെ, എല്ലാം എന്താ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം പറക്കിയിട്ട് കൊടുക്കുക. ഇതെല്ലാം പറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, തീ ഒരു മീഡിയം രീതിയിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ തീ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം അടിപൊളി ഒരു അവിയലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കടുക് എണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് എന്താ പറയുക, നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതിന്റെ കഴിഞ്ഞ വീഡിയോ ഇതെല്ലാം കൃത്യമായിട്ട് അരിയുന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക എല്ലാവരും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അവിയൽ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിച്ചാൽ മതി. ഉപ്പ് പലർക്കും പല അളവായിരിക്കും കേസ്, അപ്പോൾ അതാണ് ഞാൻ പറയാത്തത്. ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി ഉപ്പ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വെക്കുന്നത് നല്ല കിടിലൻ അവിയലാണ്. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്, അതാണ് പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക. നമുക്കതാ കിടിലം അവിയൽ വെക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതായത് തീ എപ്പോഴും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വേണം വെച്ചു കൊടുക്കാനുള്ളത്. ഓക്കെ കേസ്, അപ്പോൾ എൻ്റെ കട്ടൻ ചായ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അതുകൂടെ കുടിച്ചിട്ട് ഇവിടെ നിൽക്കുന്നത്. നല്ല കിടില ഒരു സുലൈമാനി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കുടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
നല്ല ചായ. അവിയലിന്റെ നമുക്ക് കിട്ടില്ല ഒരു അടിപൊളി നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു അവിയൽ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഇത് നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്ക് എണ്ണയിലിങ്ങനെ വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ നമ്മളെ മറ്റേ അരിഞ്ഞിട്ട നമ്മളെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വാടി കിട്ടും. ഏകദേശം ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മൾ കിട്ടില്ല ഒരു അവിയലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, ഇതിന്റെ A to Z കാര്യങ്ങൾ എന്നിവിടെ കാണാം. A to Z കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ വീഡിയോയിൽ അത് ക്ലിയറായി മാറുന്നതാണ്. അവിയൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കാറുണ്ട്. നമുക്ക് അരപ്പുണ്ടാക്കാനുണ്ട്. തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് അരപ്പുണ്ടാക്കണം. അതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് ചൂട് വെള്ളം കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മൾ എന്താ സ്പെഷ്യൽ. അപ്പോൾ ജസ്റ്റ് നമുക്ക് എന്താ പറയുക, ഇതൊരു 5 മിനിറ്റ് നമുക്ക് എന്താ പറയുക നന്നായിട്ടൊന്ന് വാടി കിട്ടണം. ആ വെജിറ്റബിൾസിൻ്റെ എന്താ പറയുക, ആ ഒരു ഇതങ്ങ് മാറി കിട്ടണം, ആ ഒരു ഹാർഡ്നെസ് അങ്ങ് മാറി കിട്ടണം. അപ്പോൾ അതിനാണ് ഈ 5 മിനിറ്റ് നമ്മൾ ഈ ഇതിലേക്ക് ഇട്ടേക്കുന്നത്, അടുപ്പിലേക്ക് ഇട്ടേക്കുന്നത്. ഇത് നമുക്ക് വെള്ളം ഒഴിക്കില്ലേ, ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതായത് ചൂടുവെള്ളം ഇവിടെ കൊണ്ടുവരുന്ന ഫ്ലാസ്കിൽ നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം തന്നെയാണ്. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ചൂടുവെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കിതിൻ്റെ അരപ്പുണ്ടാക്കാൻ പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ അന്നേരം കിട്ടിലും അടിപൊളി ഒരു അവിയലാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തടുത്ത തേങ്ങയുടെ പരിപാടിയിലേക്ക് പോകാം. തേങ്ങ എടുക്കാം. നമുക്ക് ഇനി ഇതിൻ്റെ അരപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അവിയലിൻ്റെ അരപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ അടുത്ത പരിപാടി. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതാണ് പറയുന്നത്, അങ്ങനെ വിചാരിക്കരുത്. ഇവിടെ തേങ്ങ നമുക്ക് റെഡിയാക്കാം, റെഡിയെടുക്കാം. തേങ്ങയും നമ്മളെ നാടൻ തേങ്ങയാണ്, വീട്ടിൽ തന്നെ പിടിച്ച തേങ്ങയാണ് കേട്ടോ. നമ്മളെ വീട്ടിലെ തന്നെ എന്താ പറയുക ഫ്രഷ് തേങ്ങയാണ്. അതുപോലെ ഇനി ഇവിടെ ഒരു കറിവേപ്പിലയുണ്ട്, അതുപോലെ തന്നെ മുളകുമുണ്ട്. അതിലൂടെ കിടക്കട്ടെ, അത് നമുക്ക് ആവശ്യം വരും.
അപ്പോൾ തേങ്ങ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വെജിറ്റബിൾസ് എല്ലാം അടുപ്പിൽ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തേങ്ങ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് അതിൻ്റെ അരപ്പുണ്ടാക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാൻ്റെ പേരാണ് ഇങ്ങനെ പിന്നെ പിന്നെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, subscribe ചെയ്താരും പോകരുത്. ഓക്കെ, ഇതാ തേങ്ങ നമ്മളിവിടെ ഇത് മതി, തേങ്ങ ഇത് മതി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാര്യങ്ങൾ കാണാം. ഓക്കെ, നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഇനി മിക്സി എടുക്കുക. മിക്സിയിൽ നമുക്കിതിൻ്റെ അവിയലിൻ്റെ അരപ്പ് ഉണ്ടാക്കാനാണ് കേട്ടോ. അവിയലിൻ്റെ അരപ്പ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. subscribe ചെയ്ത് ആരും പോകരുത്. നമുക്ക് ജസ്റ്റ് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇനി നമുക്കിത് മുളകും കൂടെ ഇട്ട് കൊടുക്കണം. കാണിച്ചു തരാം, എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല, അടിപൊളിയായിട്ട് ഒരു അവിയൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് തന്നെ പോകാം. നമ്മളിതാ വെജിറ്റബിൾ എല്ലാം ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ, കണ്ടോ. ഓക്കെ, തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിൻ്റെ അരപ്പൊന്ന് ഉണ്ടാക്കാം. കുറച്ച് മഞ്ഞപ്പൊടി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഞാൻ ഇട്ടെന്ന് കാണിച്ചു തരാം. ഏകദേശം കുറച്ച് മതി, ഒരു സ്പൂൺ നുള്ളല്ലേ, ഒരു നുള്ള്, അര അല്ലേ, അര കാൽ സ്പൂൺ മതി കേട്ടോ. കാൽ സ്പൂൺ മഞ്ഞപ്പൊടി മതി നമുക്ക്. കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ജീരകമാണ്. ജീരകം നമുക്കത് ഇട്ട് കൊടുക്കാം. അതേ കാണിച്ചു തരാം. അത് എത്ര വേണ്ടത്, എത്രയാണ് വേണ്ടത് കേട്ടോ. ഇത്ര മതി, അത് കുറച്ച് മതി കേട്ടോ, ഇതുപോലെ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം അവിയലുണ്ടാക്കാനുള്ള സാധനങ്ങളും പ്രിപ്പറേഷൻസ് ഒക്കെ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് അല്പം എന്താ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്കത് അരച്ചാൽ നമുക്കത് മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരക്കണ്ടല്ലേ, നന്നായിട്ട് വേണ്ട, നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. തൊട്ട് അരച്ചാൽ കണ്ടു, കൂടെ ഒന്ന് വെള്ളം ചേർത്തിട്ട് അരച്ചു കൊടുക്കാം.
ഓക്കെ, അത് മതി, അത് മതി. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കതാ ഈ നമ്മുടെ അവിയലിൻ്റെ അരപ്പും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കത് ആ കിടിലം ഒരു അവിയൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഇന്ന് കാണുന്നത്. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് വെജിറ്റബിൾ നോക്കിക്കഴിഞ്ഞാൽ അത് 5 മിനിറ്റ് നമുക്ക് ഇതേ ഇതിൽ കിടക്കണം. ഓക്കെ, ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ അവിയൽ. കണ്ടോ വെജിറ്റബിൾസ് എല്ലാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് എനിക്ക് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും subscribe ചെയ്ത് കാണുക. നമുക്കിതാ ഈ അരപ്പ് നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അരപ്പ് നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം ഒരു കിടിലം അടിപൊളി അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ലാസ്റ്റ് വരെ കാണുമ്പോൾ മനസ്സിലാവും ഒരു അടിപൊളി അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. യെസ്, ഇതിന് ലെന്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാനിത് കൂടെ കൂടെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, നമുക്കിത് അരപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് ഇതിലേക്ക് വെയിറ്റ് ചെയ്യാനുള്ള കാര്യമുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോകരുത്. എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ subscribe ചെയ്തിരിക്കുക. ഓക്കെ, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതൊരു 5 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. അതൊന്ന് കഴിഞ്ഞിട്ട് ഓക്കെ ഇതാ വരുന്നു. Okay guys, bye.